ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കുന്നത്. തമിഴ് സിനിമാ വ്യവസായമായ കോളിവുഡിനെ കൂടി സമാനമായ ചർച്ചകൾ പിടികൂടുമോ എന്ന ആശങ്ക ശക്തമാവുകയാണ്. തമിഴ് നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറി കൂടിയായ വിശാൽ ഹേമ കമ്മിറ്റി മോഡലിലുള്ള കമ്മിറ്റി തമിഴ്നാട്ടിലും വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയതോടെ കോളിവുഡിൽ ചെറിയ തരത്തിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അഡ്ജസ്റ്റ്മെന്റ് ആവശ്യവുമായി വരുന്നവരെ സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്യണമെന്നും അവരെ ചെരിപ്പൂരി തല്ലണമെന്ന വിശാലിന്റെ അഭിപ്രായത്തെ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. എത്ര വലിയ താരമായാലും ഉന്നതനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ചില നടിമാർക്ക് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കണമെങ്കിൽ അവർക്ക് ബൗൺസർമാരെ വെക്കേണ്ട അവസ്ഥയാണ്. മലയാള സിനിമയിൽ മാത്രമല്ല തമിഴ് സിനിമയിലും ചതിക്കുഴികൾ ഉണ്ടെന്നായിരുന്നു നടന്റെ വെളിപ്പെടുത്തൽ. ഇപ്പോൾ തമിഴ് സിനിമയിൽ നേരിട്ട് അവസരം ലഭിക്കുന്നത് ഇരുപത് ശതമാനം മാത്രം വരുന്ന നടിമാർക്കാണെന്നും എന്നാൽ ബാക്കി വരുന്ന എൺപത് ശതമാനം നടിമാരും ചതിക്കുഴിയിൽ വീഴുന്നുണ്ട്. ഇത് പരിശോധിക്കപ്പെടേണ്ടതുണ്ടെന്നായിരുന്നു നടന്റെ തുറന്നു പറച്ചിൽ. മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി അന്വേഷണം നടത്തിയതുപോലെ തമിഴിലും അന്വേഷണം ഉണ്ടാവണം. അതിന്റെ നടപടികൾ ഉടൻ തന്നെ നടികർ സംഘം ആലോചിക്കും. പുരുഷന്മാർക്ക് വേണ്ടി മാത്രമല്ല നടികർ സംഘം, അത് തമിഴ് സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുമുള്ളതാണെന്നും വിശാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിയുള്ളവർ മുന്നോട്ട് വരണം. അത്തരത്തിൽ പരാതി ലഭിച്ചാൽ നടികർ സംഘം ശക്തമായ നടപടിയെടുക്കും. ഇത്തരം അതിക്രമങ്ങളെ ചെറുക്കാനും അതിനോട് പ്രതികരിക്കാനുമുള്ള ധൈര്യം സ്ത്രീകൾക്ക് വേണം. തമിഴ് സിനിമയിലെ സ്ത്രീകൾ അവർ നേരിട്ട അനുഭവത്തെക്കുറിച്ച് പറയാൻ ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് വരണമെന്നായിരുന്നു വിശാൽ ആവശ്യപ്പെട്ടത്. ഓരോ ദിനം കഴിയും തോറും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണച്ചും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മലയാള സിനിമയിലെ വനിതകളെ പ്രശംസിച്ചും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ലൈംഗികാതിക്രമത്തിനെതിരായ സ്ത്രീകളുടെ പോരാട്ടത്തിന് മലയാളി സമൂഹം നൽകുന്ന പിന്തുണ കാണുമ്പോൾ കേരളത്തിൽ ജനിച്ചിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചു പോകുന്നു എന്നായിരുന്നു ഗായിക ചിന്മയി ശ്രീപദ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. ഹേമ കമ്മിറ്റിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഡബ്ല്യു സി സി അംഗങ്ങളുടെ കഠിനാധ്വാനത്തെയും അഭിനന്ദിക്കുന്നു. അവരാണ് എന്റെ സൂപ്പർ ഹീറോസ് എന്നായിരുന്നു ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കിയത്.